ഹലോ, അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഞാൻ സേതുവിനോട് പറഞ്ഞു ഞാനിന്ന് കുക്ക് ചെയ്യണില്ല, എനിക്ക് മടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ഥിരം ചെയ്ത ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പറഞ്ഞു ഇന്ന് നമുക്ക് ലഞ്ച് എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് ആ കറുകപ്പള്ളിയിൽ ഇങ്ങനെ ബിരിയാണി കിട്ടുന്നു, വെക്കേഷൻ തൊട്ട് പറയണേ കേട്ടോ. അപ്പം ഇന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു സൂത്രം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗ്രാൻഡ് ഹൈപ്പർ. നമ്മളെപ്പോഴും വരണ എൻ്റെ വീഡിയോയിൽ മിക്ക വീഡിയോയിലും ഉണ്ട്. പിന്നെ അതേ മീൻകട കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്നാണ് മീൻ വാങ്ങാറ്. ഇതാണ് മീൻകട. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമ്മുടെ ചിക്കൻ കടയുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് നമുക്കറിയേയില്ല കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു രാഖി ഇങ്ങനെ നല്ല ബിരിയാണിയാണ്, നമ്മൾ പാത്രം കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് ബിരിയാണി ഇട്ടും ക്വാണ്ടിറ്റി കുറേ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സേതുവിനോട് നമുക്കിന്ന് പോയാലോ എന്ന് പറഞ്ഞ് അങ്ങനെ വന്നു. പിന്നെ പാത്രം കൊണ്ടുവന്നില്ല എന്ന് ആരും വിഷമിക്കേണ്ട, അവർ തരും നമുക്ക്. പക്ഷെ അത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് റെസ്റ്റോറൻറ്റോ ഹോട്ടലോ ഒന്നും അല്ല കേട്ടോ, ഇതൊരു കാറ്ററിംഗ് സർവീസാണ്. പിന്നെ ഇന്ന് ഇരുന്ന് കഴിക്കാനുള്ള ചെറിയൊരു സ്ഥലമൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി ഇരുന്നും കഴിക്കാം. അപ്പം ഞാൻ സേതുവിനും കൂടെ ഒരു 11:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നെറ്റിൽ നോക്കിയപ്പോഴത്തേക്ക് ആൾക്കാർ ഇങ്ങനെ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സേതുവിനോട് പറഞ്ഞു നമുക്ക് വേഗം പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ബീഫ് ബിരിയാണി, ഒരാൾക്കുള്ള ബീഫ് ബിരിയാണി, സേതുവേട്ടനുള്ള ബീഫ് ബിരിയാണി. നമ്മൾ 4 ചിക്കൻ ബിരിയാണിയും കൂടെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. 11 മണിക്കാണ് കേട്ടോ അവിടെ സ്റ്റാർട്ട് ചെയ്യുക. വലിയ വലിയ പാത്രങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ആൾക്കാർ വന്നിട്ടുണ്ടാവുക. എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ വന്ന് വാങ്ങിയാൽ നല്ലതായിരിക്കും തോന്നുന്നു. അപ്പോൾ അതേ നമുക്ക് മൂടി പാത്രമുള്ള പാത്രമൊക്കെ നോക്കിയിട്ട് ഒന്നും കാണുന്നുണ്ടായില്ല. അപ്പം കിട്ടിയ പാത്രം കൊണ്ടേ സേതുവിൻ്റെ കൂടെ പോന്നു. അപ്പം അവർ പറഞ്ഞു ഞങ്ങൾ സീൽ ചെയ്ത് തരാം, അപ്പം ബിരിയാണി പോവില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. നല്ല ആൾക്കാർ. അപ്പം അതേ നല്ലോണം കവർ ചെയ്തു, നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ നിൽക്കുമ്പോഴേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കേണ്ട. സേതിട്ട് എല്ലാ ബിഷോപ്പിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സാലഡിന് അച്ചാറിനുള്ള പാത്രമൊക്കെ കൊണ്ടുവന്നു. പക്ഷെ ഞാൻ ചമ്മിപ്പോയി. അവരിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്കതങ്ങനെ ഇട്ട് തരികയാണ് ചെയ്യാറ്. അപ്പം അതേ ഞാൻ ആദ്യം വിചാരിച്ചിട്ട് ഇതിനേക്കാളും ചെറിയ പാത്രം വേണോ വലിയ പാത്രം വേണോ. അവരഞ്ച് ബിരിയാണി എന്ന് നമ്മൾ കൊടുത്ത പാത്രം നിറച്ചും തന്നു കേട്ടോ. എനിക്കറിയില്ല എത്രയാണ്, 5 ബിരിയാണിക്ക് 710 രൂപയാണ് കേട്ടോ അവർ നമുക്ക് മേടിച്ചത്. അപ്പോൾ അതേ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കണുണ്ട. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ മേടിക്കണ അടിപൊളിയായിരിക്കും തോന്നണു അല്ലേ, വീട്ടിലിങ്ങനെ മടിയൊക്കെ ഇട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക്. എൻ്റെ ഫ്രണ്ട് വെക്കേഷനൊക്കെ പറയുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞാലും ഞങ്ങൾ വരുന്നുണ്ടായിരുന്നില്ല. പിന്നാണ് നമ്മൾ വന്നത്. വീട്ടിൽ ചെന്നിട്ട് അഭിപ്രായം പറയാം. അപ്പം ഇതാണ് ചെയ്തതിൻ്റെ ബീഫ് ബിരിയാണി, ഒരാൾക്കുള്ള, അതായത് ഒരു ബിരിയാണി. അപ്പം അത് കഴിച്ചു നോക്കി, ബീഫൊക്കെ നല്ല സോഫ്റ്റായിരുന്നു. നിങ്ങൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ആക്രാന്തം കണ്ട് വേഗം കഴിച്ചാൽ മതി എന്നുള്ള ഇതിലായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ ബീഫ് നല്ല സോഫ്റ്റായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് ബീഫ് ബിരിയാണിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ ചിക്കൻ ബിരിയാണി തന്നെയായിരുന്നു തോന്നുന്നു. ചിക്കൻ എല്ലാം അടിയിലിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഒരു സിമ്പിൾ ബിരിയാണി ആയിരുന്നു. പുതിനയില മല്ലിയില ഇതൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ കാഷ്നട്ട് കിസ്മിസ് അതും കണ്ടില്ലായിരുന്നു. എന്നാലും നല്ല അടിപൊളി സിമ്പിൾ ബിരിയാണി. ചിക്കൻ പീസൊക്കെ നിറച്ചിട്ട് വന്നിട്ടുണ്ടായിട്ട്. അപ്പോൾ ലച്ചുനോട് ഞാൻ പറയണമെന്ന് കഴിച്ച് നോക്കി. ലച്ചുവാണെങ്കിൽ ഞങ്ങൾ വരുന്നത് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുക, ഒരു ബിരിയാണി കൊതിച്ചാണ് കേട്ടോ അവള്. അപ്പോൾ അതേ അതിൻ്റെ കൂടെ നമുക്ക് തന്നേക്കണ സാലഡ് ഉണ്ടായിരുന്നു.
നാരങ്ങ അച്ചാറുണ്ടായി, ഈന്തപ്പഴത്തിൻ്റെ ഒരു അച്ചാറോ അങ്ങനെ എന്തോ ഉണ്ടായി. നല്ല ടേസ്റ്റിൽ ചെയ്തു ലച്ചുവിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോഴത്തേന് അത്ര ഭംഗിയിലൊന്നും അല്ല കേട്ടോ ഞാൻ പ്രസൻറ്റ് ചെയ്തത്, കാരണം വേഗം കഴിക്കാനുള്ള വിശന്നിട്ടും വയ്യായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി. ഞങ്ങൾ ഉച്ചയ്ക്കും കഴിച്ചു, രാത്രിയും കഴിച്ചു, പിറ്റേ ദിവസവും കഴിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബാത്റൂമിൻ്റെ ഡോറൊന്ന് നോക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ സേതുവേട്ടൻ രാവിലെ ഇന്നലെയൊക്കെ വന്ന് നോക്കിയിട്ട് പോകണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു സേതുവേട്ടന് ഏതാണോ ഇഷ്ടം അത് സെലക്ട് ചെയ്തോന്നു പറഞ്ഞു. അപ്പോൾ സേതുവേട്ടന് പറ്റൂല, രാഖിയും കൂടെ വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സേതുവേട്ടന് ലച്ചുവിനെ കൊണ്ടുവന്നില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ നോക്കുകയാണ് ഏത് വേണം ഏത് വേണം എന്നൊക്കെ. അതെനിക്ക് തോന്നുന്നു ഇങ്ങനെ ഗോഡൗൺ പോലത്തെ സംഭവം ഇവിടെ നിന്നാണ് ആൾക്കാർ എടുത്തുകൊണ്ട് പോകണത്. അപ്പോൾ അവർ നമുക്ക് നമ്മളൊന്നും അറിയണ്ട, സെലക്ട് ചെയ്ത് വെച്ചാൽ മതി, അവർ തന്നെ കൊണ്ടുവന്ന് അവർ തന്നെ ഫിറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പം ഞങ്ങൾ ഏത് വാതിലാണ് മേടിച്ചേക്കണമെന്ന് വല്ല ഒരു ഇതുണ്ടോ? നമ്മൾ വാതിലൊക്കെ ഒരു വാതിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. അതെല്ലാം ബുക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോന്നു.